ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാം കളമാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ഉദ്ഘാടന വേളയിലേക്കാണ്. മറ്റാരുടെയുമല്ല, നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ നമ്മളുടെ അച്ചായൻസ് ഗോൾഡിന്റെ 25-ാമത്തെ ഷോറൂമാണ് കേട്ടോ ഉദ്ഘാടനം. അത് വേറെങ്ങുമല്ല, തിരുവല്ലായിൽ, നമ്മുടെ സ്വന്തം തിരുവല്ലായിലാണ്. അച്ചായൻ ആദ്യം ഈ പറഞ്ഞ കണക്ക് നമ്മുടെ കോട്ടയം, അതുപോലെ ചിങ്ങവനം, അതുപോലെ ഏറ്റുമാനൂരൊക്കെ തുടങ്ങി 25-ാമത്തെ ഷോറൂമാണ് നമ്മുടെ തിരുവല്ലായിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ ടോണി അച്ചായനെ സംബന്ധിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അതായത് ഒരുപാട് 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 പാവപ്പെട്ട ആൾക്കാർക്ക് സഹായം ചെയ്യുന്ന ഒരു സോഷ്യൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അതായത് ചാരിറ്റി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഉദ്ഘാടന വേളയിൽ പോകാനും വീഡിയോ ഒക്കെ എടുക്കാനും എനിക്ക് പ്രചോദനമായത്. കാരണം അദ്ദേഹം തനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് തൻ്റെ ചുറ്റുമുള്ള പാവപ്പെട്ട ആൾക്കാർക്കും കൂടെ കൊടുക്കുന്നു എന്നുള്ള ഒരു നല്ല മനസ്സുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തിന്റെ ഉദ്ഘാടന വേളയിൽ ഈ 25-ാമത്തെ കടയുടെ ഉദ്ഘാടനം തിരുവല്ലയിൽ നടക്കുമ്പോൾ ഞാൻ പോകാനായിട്ട് കാരണം. ഇന്ന് പല മുതലാളിമാരും ഒരുപാട്, നമുക്കറിയാം, ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. കുറേ ആൾക്കാരൊക്കെ സഹായിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മിക്കവരും സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാനാണ് നോക്കുന്നത്. എന്നാൽ അച്ചായൻസിന്റെ ഒരു പ്രത്യേകത, ടോണി അച്ചായന്റെ ഒരു പ്രത്യേകത, കിട്ടുന്നതിൽ ഒരു പങ്ക് പാവപ്പെട്ടവർക്കും കൊടുക്കുന്നുണ്ട് എന്നുള്ള ആ നല്ല മനസ്സിനാണ്. അതാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതലായിട്ട് എടുത്തു പറയേണ്ട കാര്യം. ഞാൻ അതുകൊണ്ടാണ് ഈ ഉദ്ഘാടനത്തിന് പോകാൻ തന്നെ തീരുമാനിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം വളരെ ഗംഭീരം എന്ന് പറയണം.
പക്ഷേ തിരുവല്ലയ്ക്ക് വേണ്ടി, തിരുവല്ലയുടെ ഒരു ഹൃദയഭാഗത്ത് നമുക്ക് വേണ്ടി ഇനോഗ്രേറ്റ് ചെയ്ത് നൽകപ്പെടാൻ പോകുന്നത്.
ഗംഭീരം എന്നല്ല പറയേണ്ട, അതിഗംഭീരമായ ഒരു പരിപാടി തന്നെയായിരുന്നു.
അതോടൊപ്പം തന്നെ ഈ ഒരു ഇനോഗ്രേഷന് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയുണ്ട്.
കാരണം ജനസാഗരം തന്നെ അവിടെയായിരുന്നു. കാരണം അച്ചായൻ എന്ന ഈ ചാരിറ്റി ചെയ്യുന്ന ആ ഒരു പ്ലസ് പോയിന്റിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഈ ഉദ്ഘാടന വേളയിൽ വന്നിരുന്നു.
ഈ ഒരു ഇനോഗ്രേഷൻ നമ്മളിൽ ഒരാളായിരിക്കും ഇവിടെ നിർവഹിക്കുക. അതിനായിട്ട് തന്നെ നമ്മളിവിടെ കുറച്ച് ലക്കി കൂപ്പൺസ് ഇവിടെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നമ്മുടെ ഗസ്റ്റുകളുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഒക്കെ ലക്കി കൂപ്പൺസ് ഇനിയും ഫിൽ ചെയ്യാനായിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു കൂപ്പൺ ഫിൽ ചെയ്യണം എന്ന് കൂടെ റിക്വസ്റ്റ് ചെയ്യുകയാണ്.
അപ്പോൾ എനിക്കും അതിലൊരു ഭാഗവാക്കാകുവാനായിട്ട് സാധിച്ചു. അതുമാത്രമല്ല, ഈ അച്ചായൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ മുമ്പേ സൂചിപ്പിച്ചല്ലോ, ഈ പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ ഒരുപിടി സമ്മാനങ്ങൾ എപ്പോഴും അദ്ദേഹം കരുതി വെക്കും തൻ്റെ ആ കിട്ടുന്ന ലാഭത്തിൽ നിന്ന്.
We are kindly requesting all of you just please cooperate with us. നമ്മുടെ ലക്കി കൂപ്പൺ
അപ്പോൾ അങ്ങനെ ഉദ്ഘാടന വേളയിലും അദ്ദേഹം കൊടുക്കുവാൻ ഒരു പിശുക്കും കാണിച്ചില്ല. നല്ല മനസ്സ് തന്നെ അദ്ദേഹം കാണിച്ചു.
ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ സ്വന്തം ചിന്നുവിന് വേണ്ടിയിട്ടാണ്.
അദ്ദേഹം അവിടെ വന്ന ഒന്നാം നറുക്കെടുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
You looking so gorgeous.
ഒരു കൂപ്പണൊക്കെ പൂരിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്.
Baby ഇങ്ങനെ സുന്ദരിയായിട്ട് വരുവാണല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും യൂട്യൂബ് കാണുന്നുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഷോസ് കാണുന്നുണ്ട്.
ആ കൂപ്പണൊക്കെ പൂരിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ ഒന്നാം സമ്മാനം കിട്ടുന്നയാൾക്ക് 1 ലക്ഷം രൂപയുടെ ഗോൾഡ് കോയിനാണ് അദ്ദേഹം കൊടുത്തത്. 1 ലക്ഷം രൂപയുടെ. പിന്നെ അദ്ദേഹം അത് കൂടാതെ ഒരു 15 പേർക്ക് അദ്ദേഹം 10,000 രൂപയുടെ ക്യാഷ് പ്രൈസും കൊടുത്തു.
എന്താ വൈബാണ് വന്നപ്പോ. ആദ്യം തന്നെ അച്ചായനോടൊരു വലിയ thank you പറയുകയാണ്, കാരണം എനിക്കൊരു അവസരം തന്നേല് ഫുൾ മീഡിയാസ് ആണ്.
അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, അദ്ദേഹം 2.5 ലക്ഷം രൂപ അതിനുവേണ്ടി തന്നെ മാത്രം മാറ്റിവെച്ചു.
ആക്ച്വലി എന്നെക്കാൾ വലിയ സെലിബ്രിറ്റി ഇദ്ദേഹമാണെന്ന് വേണം പറയാനായിട്ട്. 1 മില്യൺ ഈ അടുത്തടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ, ഇപ്പം നമ്മളൊക്കെ പോയി നമുക്കൊക്കെ സമ്മാനം കിട്ടിയില്ലെങ്കിലും നമുക്കൊക്കെ മനസ്സിന് വലിയ തൃപ്തിയാണ്.
ഓരോ വീഡിയോസ് വരുമ്പോഴും ഞാൻ കാണാറുണ്ട്. കാരണം ശരിക്കും പറഞ്ഞാൽ ഈ കൈകൊണ്ട് നമ്മൾ എത്രത്തോളം ചെയ്യുന്നു, അപ്പോൾ ഈ കയ്യിൽ നമുക്ക് ഒരുപാട് കിട്ടുന്ന പറയാം.
കാരണം എന്നാന്ന് വെച്ചാൽ ഒരു 16 പേർക്കെങ്കിലും അദ്ദേഹം ഒരു ചെറിയ കൈസഹായമാണേലും കൊടുത്തല്ലോ. അവരുടെ ആ ഇപ്പം തൽക്കാലമൊക്കെ ആൾക്കാരുടെ ആ വിഷമവും ഒക്കെ ഒന്ന് മാറി നിൽക്കാനായിട്ട് അദ്ദേഹം കാരണമായല്ലോ.
പുണ്യത്തോടൊപ്പം.
അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചത്. അതായത് അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സിനെ ഞാൻ ഈ സമയം അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം 15 പേർക്ക് അദ്ദേഹം 10,000 വെച്ച് ക്യാഷ് പ്രൈസ് കൊടുത്തു. പിന്നെ അതുകൂടാതാണ് ഒന്നാം സമ്മാനം നറുക്കെടുപ്പിൽ കിട്ടിയ ആൾക്ക് ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് പ്രശസ്ത സിനിമാ താരത്തോടൊക്കെ കൂടെ അതുപോലെ അച്ചായൻ്റെ കൂടെ നിന്ന് ഉദ്ഘാടനം ചെയ്യാനും ഈ ഒരു ലക്ഷം രൂപയുടെ ഗോൾഡ് കോയിൻ അദ്ദേഹം സമ്മാനമായിട്ടും കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ടും ഞാൻ നോക്കിയപ്പം ഈ പറഞ്ഞ 15 പേർക്കും ഈ 16 പേർക്കും കൊടുത്തതിന് ശേഷവും അവിടെ ചിലരൊക്കെ സഹായത്തിനായിട്ട് ചില അമ്മച്ചിമാരൊക്കെ വന്നു. അത് ടോണി അച്ചായൻ അത് കണ്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ ജനറൽ മാനേജർ ഒക്കെ അദ്ദേഹം പറഞ്ഞു, അച്ചായ അതാ ഇങ്ങനെ ഒരു അമ്മച്ചിയൊക്കെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ടോണി അച്ചായനെ സ്റ്റേജിലേക്ക് വിളിച്ച് കയറ്റി എന്താന്നൊക്കെ അന്വേഷിച്ചിട്ട് അങ്ങനെ പല ആൾക്കാരോടും അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നിങ്ങളുടെ വീട്ടിലൊക്കെ വരുമെന്നൊക്കെ വാക്കു കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ആ അമ്മച്ചി എന്തോ ചോദിച്ചപ്പം അദ്ദേഹം പേഴ്സിൽ നിന്ന് കുറച്ച് ക്യാഷൊക്കെ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്തു. ഇത്രയും സമ്മാനം കൊടുത്തതിന് പുറമെയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കടയ്ക്ക് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ. ഞാനും അദ്ദേഹം ആശംസിക്കുകയാണ്. കാരണം ഇതുപോലെയുള്ളൊക്കെ ആൾക്കാർ, പാവങ്ങളെ സഹായിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. ഇതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തനം എന്നെ സംബന്ധിച്ച് അതൊക്കെ നമുക്കൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മളുടെ പരിമിതികൾ കൊണ്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് പാവപ്പെട്ട ആൾക്കാരെയൊക്കെ സഹായിക്കാനുള്ള ആ ഒരു നിർവാഹമേ ഉള്ളൂ. പക്ഷേ ഇത് ഇദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ തനിക്ക് കിട്ടുന്ന ആ ഒരു പങ്ക് മറ്റുള്ളവർക്കും ചുറ്റുമുള്ള സഹോദരങ്ങൾക്കായിട്ട് അദ്ദേഹം ജാതി മതഭേദമന്യേ ഒന്നുമല്ല, അദ്ദേഹം അങ്ങ് കൊടുക്കുകയാണ്. ആ ഒരു മനസ്സ് ദൈവം കാണാതിരിക്കത്തില്ല. അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സിന് ദൈവം പ്രതിഫലം കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഐശ്വര്യം ഉണ്ടാകുന്നത്, ഒന്നിനൊന്നിനൊന്നിന് ഉയർച്ച ഉണ്ടാകുന്നത്. അതാണ് നമ്മുടെ വലങ്കൈ കൊടുക്കുന്നത് ഇടങ്കൈ അറിയാതിരിക്കട്ടെ എന്നാണ് ബൈബിളിൽ പറയുന്നത്. അതായത് പാവപ്പെട്ടവർക്ക്. പക്ഷെ അച്ചായൻ അങ്ങനെ ഒരുപാട് പേർക്ക് കൊടുക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന് ഐശ്വര്യം തന്നെ കൊടുക്കും. അത്രയും പേരുടെ കുടുംബങ്ങളുടെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നില്ലേ? ഒരുപാട് വീട്ടിലേക്ക് അച്ചായൻ ചെന്നിട്ട് സഹായങ്ങൾ കൊടുക്കുന്നില്ലേ? അത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്കിനി ആ ഉദ്ഘാടന വേളയിലെ വീഡിയോയിലേക്കൊക്കെ നമുക്കൊന്ന് പോകാം. അതൊക്കെ കണ്ട് ആസ്വദിക്കാം.
കൊണ്ട് 50% 60% പാവങ്ങൾക്ക് വേണ്ടി മാറ്റുന്നതിന്റെ പേരിൽ ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടിയ ഒരാളാണ് ഞാൻ, അല്ലെങ്കിൽ ഞങ്ങളുടെ
മൂന്ന് ലൈൻസ് ഡെഡിക്കേറ്റ് ചെയ്യില്ലേ? So please.
അച്ചായന്റെ ഇത്രയും പൾസുള്ള ഈ ഒരു ടോക്കിന് മുന്നിൽ ഇനി ഞാൻ പാട്ട് പാടിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന വേണം പറയാനായിട്ട്. ഇനി പാട്ട് പാടണോ? ചേട്ടൻ എന്താ പറഞ്ഞേ? ടിവിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂന്നോ? അപ്പൊ കാണാൻ വേണ്ടിട്ട് അച്ചായൻ നിങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നില്ലേ? പാട്ട് പാടണോ? ഏത് പാട്ടപ്പൊ പാടുക? പഴയ പാട്ട് മതിയോ? ശരി, ഗോൾഡ് റിലേറ്റഡ് ആയതുകൊണ്ട് ഒരു പാട്ട് പാടാം. സ്വർണത്തോട് ഇങ്ങനെ ഇഴുകി ചേരുന്നൊരു പാട്ട് പാടട്ടെ? പേടിപ്പിക്കരുത്, ഇതൊന്നും വേണ്ട. എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിൽ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ, എനിക്കല്ലേ.
ഇപ്പൊ പറയാ അടിച്ചോ അടിച്ചില്ലയോ എന്നുള്ളത്. സോ നമ്മുടെ അച്ചായന്റെ എൻട്രിയുടെ ടൈം അല്ല. So next vehicle. So finally here. So finally നമ്മൾ ഇവര് മച്ച് വെയിറ്റഡ് ആയിട്ടുള്ള ആ ഒരു മൊമെന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ഇവര് മച്ച് വെയിറ്റഡ് ആയിട്ടുള്ള ആ ഒരു മൊമെന്റിലേക്ക് next we are moving to. So നമ്മൾ സോ ഒരു പ്രൗഢ ഗംഭീരമായ ഇനോഗ്രേഷൻ നമ്മൾ ചിന്നുവിനോടൊപ്പം അതോടൊപ്പം തന്നെ അച്ചായനോടൊപ്പം തന്നെ നിർവഹിക്കാൻ പോകുന്ന സുരേഷ് ആണ് ഇപ്പോൾ ഡയസിലെത്തിയിരിക്കുന്നത്.
മാന്നാനം. ഓക്കെ, മാന്നാനം.
കോട്ടയം മാന്നാനത്തിൽ നിന്ന്.
അപ്പോൾ എല്ലാവർക്കും ഈ ഉദ്ഘാടന വീഡിയോസ്, അതായത് ഈ അച്ചായൻസ് ഗോൾഡിന്റെ ഈ വീഡിയോസ്, ഉദ്ഘാടനത്തിന്റെ ഈ വീഡിയോസ് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നാളെ നമ്മൾ മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.